എന്നെ ചതിച്ചതാ, അവൾ മനഃപൂർവ്വം ചതിച്ചതാ.
സ്വന്തം രക്തബന്ധമാണ് അമ്മാമ്മ ചതിച്ചത്.
സ്വന്തം സഹോദരി.
സഹോദരി.
ഞാൻ 80 പവൻ കൊടുത്തു.
ആ വളയും, ബാക്കി 75 പവനോളം തിരിച്ചു കിട്ടാറുണ്ട്.
ഈ മാല, ഈ 2 വള ഇത്രയേ ഉള്ളൂ തന്ന് തിരിച്ചു തന്നത്. ഉണ്ട്.
സ്വന്തം സഹോദരിയാണ് ചതിച്ചത്. നമ്മളപ്പോൾ ആരെ വിശ്വസിക്കും? ഇപ്പം അമ്മ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ? നമുക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ
കാരണം ഞാൻ കഷ്ടപ്പെട്ടതായോണ്ട് പോകത്തില്ലെന്നൊരു ഇത് വിശ്വാസം.
വിശ്വാസമുണ്ടോ?
നീ എന്തോടി സ്വർണ്ണമെല്ലാം കൂടെ കൊണ്ട് വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് നിനക്ക് ഉറങ്ങാനാന്നോ നീ ഇങ്ങാരെന്നോട് വാക്ക് ചോദിക്കുക. കാരണം ഞാൻ 27 വർഷം കൊണ്ട് ഭർത്താവില്ല, ഈ വിധവയാ.
വിധവയാണ് അമ്മാമ്മ. ഒരു മനുഷ്യനെ പറ്റിച്ചോ ചതിച്ചോ ഒരു രൂപയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയുണ്ടല്ലോ, അതൊന്നും അധിക നാളൊന്നും നീണ്ടു നിൽക്കത്തില്ല. നമസ്കാരം. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു അമ്മാമ്മയ്ക്കുണ്ടായ ഒരു ദുരനുഭവം ചതിയാണോ? ചതിച്ചത് ചതി തന്നാണ്.
ചതിയ ചതിയ വഞ്ചന സഹോദരി
ചതിച്ചത് മറ്റാരുമല്ല, സ്വന്തം സഹോദരിയാണ്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ വാഴമുട്ടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. വള്ളിക്കോട് വാഴമുട്ടം എന്ന് പറഞ്ഞ പ്രദേശമാണ്.
വാഴ.
അമ്മാമ്മയുടെ പേര് റോസമ്മ ദേവസ്യ എന്നാണ്. എത്ര വയസ്സുണ്ട്?
എനിക്ക് 73
73 വയസ്സുണ്ട്. അമ്മാമ്മയ്ക്കൊരു മകളുണ്ട്, കൊച്ചുമോനുണ്ട്.
കൊച്ചുമോൻ.
അതായത് അമ്മാമ്മയുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് കൊണ്ടുണ്ടാക്കിയതാണ് 80 പവൻ. 80 പവൻ സ്വർണം. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അമ്മാമ്മ മകൾ ദുബായിലാണ്. മകളുടെ അടുത്തേക്ക് പോകാനായിട്ട് അമ്മാമ്മയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം ലോക്കറിൽ വെക്കാതെ അടുത്തുള്ള സഹോദരിയെ ഏൽപ്പിച്ചു. മിക്കപ്പോഴും ഇങ്ങനെയാണ് സഹോദരിയെ ഏൽപ്പിച്ചിട്ടാണ് അമ്മാമ്മ വിസിറ്റിംഗ് വിസയിൽ ഗൾഫിൽ പോകുന്നത്.
അങ്ങനെ പോകുന്നത്
ഇത്തവണയും അതേപോലെ ചെയ്തു. വന്ന് അമ്മാമ്മ ഗൾഫിലൊക്കെ പോയി മകളെയൊക്കെ കണ്ട് കൊച്ചുമോനെ കണ്ട് തിരിച്ച് വന്നിട്ട് ഈ സ്വർണം സഹോദരിയുടെ വീട്ടിൽ പോയി വാങ്ങാനായിട്ട് ചെന്നപ്പം സാധനമില്ല.
ഇല്ല,
ഈ ഒരു മാല മാത്രം തന്നില്ലേ. ബാക്കി 75 പവൻ മാസം 3 ആയിട്ടും ഇതുവരെയും കൊടുക്കുന്നില്ല. ഒരുപാട് തവണ സംസാരിച്ചു, പിന്നെ തരാം എന്നോ ഒന്നൊന്നും പറയുന്നില്ല.
പറഞ്ഞില്ല,
അവസാനം പള്ളിയിൽ ഇടപെട്ടു, അച്ഛനൊക്കെ ഇടപെട്ടെങ്കിൽ പോലും യാതൊരു നടപടിയില്ല. അങ്ങനെ യാതൊരു നിവൃത്തിയില്ലാതെ വന്നപ്പം അമ്മാമ്മ പോലീസിന് പരാതി കൊടുത്തു. സത്യത്തിൽ പോലീസിന് പരാതി കൊടുത്തിട്ടും നീതി കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം സഹോദരിയാണ് ചതിച്ചത്. നമ്മളപ്പോൾ ആരെ വിശ്വസിക്കും? സ്വന്തം സഹോദരനെ പോലും അല്ലെങ്കിൽ സഹോദരിയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
ഇവള് ഈ സഹോദരി എന്ന് പറയുന്നവൾക്ക് ചതിവേ അറിയത്തുള്ളൂ സാറേ.
എന്നിട്ടും പിന്നെ അമ്മാമ്മ എന്തിനു കൊടുത്തേ?
അയ്യോ എന്താ പറയാ,
അമ്മ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില വെച്ച് 75 പവൻ എന്നൊക്കെ പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര രൂപയാണ്.
അത് സാറേ എൻ്റെ സമ്പാദ്യം മൊത്തം അല്ലയോ, എൻ്റെ അല്ലയോ, എൻ്റെ പോട്ട് എൻ്റെ കൊച്ചുമോന് അല്ലല്ലോ.
അതെ, പിന്നെ അമ്മാമ്മയ്ക്ക് അനുഭവിക്കേണ്ടതല്ലേ, നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ, മരമുലത്തി കിട്ടിയൊന്നുമല്ലല്ലോ ഇതൊന്നും, കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ.
അവരോടൊക്കെ ഞാൻ
ഒരു മനുഷ്യനെ പറ്റിച്ചോ ചതിച്ചോ ഒരു രൂപയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയുണ്ടല്ലോ, അതൊന്നും അധിക നാളൊന്നും നീണ്ടു നിൽക്കത്തില്ല. ഇതൊക്കെ എല്ലാം മുകളിലൊരാൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പം കുറച്ചാൾ പറ്റിക്കാനാവുമായിരിക്കാം. ഇതൊക്കെ ദൈവം എന്ന് പറഞ്ഞൊരാൾ കാണുന്നുണ്ട്.
ഇപ്പം ഈ വന്നേച്ച് പോകുമ്പോഴെപ്പോഴും ഈ സഹോദരിയുടെ കയ്യിലേ ഇത് കൊടുത്തിട്ട് പോന്നേ.
സ്വന്തം സഹോദരിയുടെ കയ്യിൽ
സ്വന്തം ചേട്ടൻ, നേരെ മൂത്ത ചേട്ടത്തി. അപ്പോൾ ഞാൻ ഇതുവരെ ലോക്കറിലൊന്നും എല്ലാവരും ചോദിച്ചു, ഞാനങ്ങനെ 80 പവനായിരുന്നു.
എത്ര പവൻ സ്വർണ്ണമാണ്?
അതിൽ ഇപ്പം ഈ മാല ഇനി ഒരു 75 പവന്, 75 പവന് ഇനി ഉണ്ട് തരാനുണ്ട്.
ഓക്കെ. ആ
ഇവിടെ വന്നേച്ച് ഞാൻ എളുപ്പം സ്വർണ്ണം ഇങ്ങെടുത്തു, നാളെ നമുക്ക് കട്ടച്ചാക്കയ്ക്ക് പോകണ്ടായോ എന്ന് ചോദിച്ചു.
ഓ
അന്നേരം എൻ്റെ ചേട്ടത്തി എന്നോട് പറഞ്ഞു, എടി അത് ഒന്നും ഇവിടെ ഇല്ല. സിബി എന്ന് പറഞ്ഞാൽ ഇവിടെ മോള്, ചേട്ടത്തിൻ്റെ മോള്, അവളായി ഇതെല്ലാം കൊണ്ടുപോയെ.
ആ ചേട്ടത്തിൻ്റെ മോള്. ആ ആ
സിബി എല്ലാം കൊണ്ടുപോയടിന്ന്. അവൾ മോട്ടിച്ചോണ്ട് പോയതല്ല, ഇവൾ എടുത്തു കൊടുത്തതാ ഈ കെട്ടോട്.
ആ ആ
സാറേ അതെല്ലാവരും പറയുന്നേ അല്ലേ, വലുത് നോക്കി ഒരു ഒന്നോ രണ്ടോ അങ്ങനെ ചെയ്തുകൂടാ, അങ്ങ് കൊടു.
ഓക്കെ.
ഇത് പിന്നെ കുഞ്ഞ് കുഞ്ഞ് അവരുടെ ഞങ്ങളുടെ 4 പേരുടേതാ, മോനെ, മരുമോനെ, മോള്, എൻ്റേത്, ഞങ്ങളുടെ 4 പേരുടേതാ.
ആ ആ ആ എൻ്റെ ഓ
അപ്പോൾ എന്തൊക്കെയാന്ന് ഫുൾ എനിക്കറിയാം, ഇത് എത്ര ഗ്രാമുണ്ടെന്നും എനിക്കറിയാം ഓരോന്ന്.
ആ അറിയാം.
കാരണം ഞാൻ എൻ്റെ കൈ കൊണ്ട് വാങ്ങിച്ചതാണ് ഇതെല്ലാം, അല്ല ഇങ്ങൊന്നും നമുക്ക് ഫ്രീ കിട്ടിയതൊന്നുമല്ല.
അല്ല,
അപ്പോൾ എനിക്ക് എൻ്റെ തൂക്കം അറിയാം.
നമ്മൾ കഷ്ടപ്പെട്ട് മേടിച്ച പണം.
അപ്പം ഞാൻ കഷ്ടപ്പെട്ട് പല ഞാൻ അവിടെ ഞാൻ ഈ ജോലിയില്ലാത്ത സമയത്ത് ഞാൻ ബേബി കെയർ വരെ നോക്കി അവിടെ ഗൾഫിൽ നോക്കിയിട്ടുണ്ട്.
ഓ
അങ്ങനെ പോലും ഞാൻ ഉണ്ടാക്കിയ പൈസ ഇതൊക്കെ.
ഓക്കെ
എനിക്ക് ചെറിയ പണി, വലിയ വിദ്യാഭ്യാസം, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്.
ഓക്കെ.
അവിടെ ചിലപ്പം നമ്മൾ ലീവിന് വരുമ്പോൾ ചിരിച്ചുമ്പോൾ ആ ജോലി കാണത്തില്ല. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് നിൽക്ക് പഴക്കണമല്ലോ. അങ്ങ്
അപ്പം ഇതിപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ അമ്മ സ്വർണം ചോദിച്ചിട്ട് തരുന്നില്ല.
ഞാൻ ചെന്നു.
ആ
അപ്പോൾ എടി നാളെ പോണ, നീ അതിങ്ങെടുത്തോ, ഇങ്ങനെ എടുത്തോന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലായി എന്തുവാന്ന്.
ആ
അന്നേരം ഇവളെന്നോട് പറയുന്നത്, എടി അതെല്ലാം സിബി കൊണ്ടുപോയെന്ന്, ഇവിടെ മകള് അവിടെ മോള് കൊണ്ടുപോയെന്ന്.
മകള് കൊണ്ടുപോയിന്നോ? ആ
പിന്നെ ഞാൻ എന്തോ സാറേ പറയുന്നു.
ആ
അവിടെ ഞാൻ ഒരു അരമണിക്കൂർ ഇല്ല മരിച്ച മാതിരി ഞാൻ അവിടെ ഇരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കിടന്ന് വാ വെച്ച് ചെയ്ത് എന്തോ ചെയ്യുക എന്തോ തന്നെ.
സ്വന്തം സഹോദരിയും കൂടാണ്, എന്ത് പറയാനാ.
അപ്പോൾ അത് ചേട്ടനെന്ന് പറയുന്ന പട്ടാളക്കാരനാ.
ആ
ഇങ്ങോട്ട് നീ എന്തോടി സ്വർണ്ണമെല്ലാം കൂടെ കൊണ്ട് വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് നിനക്ക് ഉറങ്ങാനാന്നോ നീ ഇങ്ങാര് എന്നോട് വാക്ക് ചോദിക്കുക, എൻ്റെ സ്വർണം നീ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാനാന്നോ.
ഓ
ഞാൻ പറഞ്ഞു അത് ഞാൻ എന്തായാലും ചെയ്യാം, അത് നിങ്ങളെന്തിനാ അറിയുന്നത്.
അതെ. എന്നിട്ടിപ്പോൾ എത്ര ദിവസമായി സ്വർണം തരാതിരുന്നിട്ട്?
2 മാസം അന്ന് തൊട്ട് ആ വന്നതിൻ്റെ അന്ന് തൊട്ട് ചോദിക്കുക അവിടുത്തെ കാരണം.
പിന്നെ അമ്മ ഒരുപാട് തവണ ചോദിച്ചു.
ആ ചോദിച്ചു. പോലീസൊന്നും പ്രത്യേകിച്ചൊന്നും എന്തോ പറയുന്നേ, അവർ തരുമെന്നോ എനിക്കറിയത്തില്ല എന്തുവാന്ന് പോലീസ് പറയുന്നത്.
അമ്മമ്മ മോഷണമായിട്ടാണോ കൊടുത്തേക്കുന്നത് അതോ ചീറ്റിങ്ങാ?
അല്ല അല്ല അല്ല, പിന്നെ വിശ്വാസവഞ്ചന, അങ്ങ് ആ വഞ്ചന, ആ മോഷണമല്ല.
വിശ്വാസവഞ്ചനയായിട്ടാണോ കൊടുത്തേക്കുന്നത് അല്ലേ?
കാരണം ഞാൻ 27 വർഷം കൊണ്ട് ഭർത്താവില്ല, ഈ വിധവയാ ഞാൻ.
വിധവയാണ് അമ്മമ്മ. അമ്മമ്മ കരയാതെ വിഷമിക്കാതെ കിട്ടും എന്തായാലും. അങ്ങനെ ഒരാൾക്കൊന്നും ഒരുപാട് കാലം നമ്മളെയൊന്നും ചതിക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് കാണുന്ന ചിലപ്പം നിങ്ങൾക്ക് വിചാരിക്കും സ്വന്തം സഹോദരിയല്ലേ, തരുത്തില്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ ഒരുപാട് സഹിച്ചിട്ടും ക്ഷമ കെട്ടിട്ടുമാണ് ഒടുവിൽ അമ്മമ്മ പരാതി കൊടുത്തതും അത് ഈ മാധ്യമങ്ങൾ അറിഞ്ഞ് വാർത്തയായതും.
അല്ല
വിചാരിക്കും നിങ്ങൾക്ക് എന്താ ലോക്കറി വെച്ചൂടെ എന്നൊക്കെ സംശയമുണ്ട്. നമ്മൾ വിശ്വസിച്ചു പോയി.
ചോദിച്ചു, എല്ലാവരും എന്നോട് ചോദിച്ചു. ഞാൻ ഇതുവരെ വെച്ച് അത് അവളെ അത്രപോലെ ഞാൻ അവളിങ്ങനെ ചെയ്യുമെന്ന് എനിക്ക്
വെച്ചിട്ടുണ്ട്. സ്വർണം തരാൻ ഒരുപാട് തവണ ചോദിച്ചു.
ചോദിച്ചു.
ചോദിച്ചിട്ട് ഇവര് നാളെ തരാമെന്നോ പിന്നെ തരാമെന്നോ പറയുന്നുണ്ടോ?
അവർ ഒന്നും പറയുന്നില്ല, നാളെ തരും, ഞങ്ങൾ തരുമെന്ന്. അപ്പം ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനൊക്കെ സംസാരിച്ചു, അച്ഛോ ഞാൻ ഒരു ഗ്രാമും ഇല്ലാതെ കൊടുക്കും എന്ത് എന്നൊന്നും പറയുന്നില്ല, ഞങ്ങൾ കൊടുക്കുമെന്ന്.
ആ ആ ഇത് 3 മാസമായിട്ടും തരുന്നില്ല. അപ്പം നിവർത്തി കെട്ടാണ് അമ്മാമ്മ പോലീസിൽ പരാതി കൊടുത്തത്.
തന്നിട്ടില്ല, ഇതുവരെ തന്നിട്ട് പരാതി കൊടുത്തത്.
എവിടെ, ഏത് സ്റ്റേഷനിലാണ് കൊടുത്തത്?
പത്തനംതിട്ട പോലീസ് പരാതി കൊടുത്തു.
പത്തനംതിട്ട പോലീസിന് പരാതി കൊടുത്തത്. അപ്പം പോലീസ് സ്റ്റേഷൻ ഇവർ വന്നോ?
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അമ്മയും മോളും കൂടെ വന്നായിരുന്നു, കുഞ്ഞുമോളും ഈ സിബി എന്ന് പറഞ്ഞവരും കൂടെ വന്നായിരുന്നു.
ആ വന്നു.
പക്ഷേ അവൾ കൊടുത്തിരിക്കുന്ന അവിടെ ഫ്രണ്ടെന്ന് പറയുന്നത് പോലീസിനോട് പറഞ്ഞതാ റിയാസ് എന്ന്. അത് എടുത്ത് കാസർഗോഡുകാരന്, നമ്മുടെ നാട്ടുകാരൻ പോലും അല്ല.
ആ
അങ്ങേര് കൊണ്ടുപോയെങ്കിൽ ഇവളെവിടെ നിന്ന് തരാൻ?
റിയാസിന് കൊടുത്തെന്നോ?
റിയാസിന് കൊടുത്തെന്ന്. റിയാസിന് എന്തോ റിയൽ എസ്റ്റേറ്റ് ആണെന്ന്.
ആ
അതിന് നീ കൊടുക്ക, നീ ഇങ്ങനെയാണോ കൊടുക്കുന്നത് എന്നൊക്കെ കൊടുക്കുന്നത്?
അത് അമ്മാമ്മയുടെ സ്വർണ്ണമാണോ കൊടുക്കേണ്ടത്?
അത് അവിടെ അമ്മയുടെ അനിയത്തിയുടെ മോടെയും കൊച്ചുമക്കളുടെ എല്ലാം കൂടെ സ്വർണം.
അതെ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ആരെ വിശ്വസിക്കും?
അയ്യോ
സ്വന്തം രക്തബന്ധത്തെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
പറ്റത്തില്ല.
പിന്നെ അപ്പം അയൽവാസികളെ നാട്ടുകാരെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?